നമസ്കാരം. കുറച്ചുനാൾ മുമ്പ് വരെ ചലച്ചിത്ര താരങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നത് അവരുടെ അഭിനയ മികവിലൂടെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു അടുത്ത കാലത്തായിട്ട് കഥയാകെ മാറി. ഇവരൊക്കെ ഇവരുടെ ഫോട്ടോ ഷൂട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, നായികമാർ മാത്രമല്ല, ഒരു നായികയാവാൻ ആഗ്രഹിക്കുന്ന, സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പെൺകുട്ടികളും സിനിമയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നവരും തൽക്കാലം വേഷമൊന്നും കിട്ടാതെ വേഷത്തിനായി കാത്തിരിക്കുന്നവരും ഒക്കെ തന്നെ കയറി പിടിക്കുന്ന ഒരു കച്ചിത്തുരുമ്പായി ഫോട്ടോഷൂട്ട് മാറിയിരിക്കുകയാണ്. ഈ ഫോട്ടോഷൂട്ട് എന്നുള്ള ഒരു പദം തന്നെ കുറച്ച് നാൾ മുമ്പൊക്കെയാണെന്ന് തോന്നുന്നു നമ്മുടെ ഇടയിലേക്ക് വന്നത്. സേവ് the ഡേറ്റിനൊക്കെ ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ ഭീകരമായിട്ടുള്ള പല വേർഷനുകളും നമ്മൾ കണ്ട് അനുഭവിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട, വിശദീകരിക്കേണ്ട കാര്യമില്ല. ഏതായാലും കഴിഞ്ഞ ദിവസം തമന്ന എന്ന തെന്നിന്ത്യൻ നടി, വളരെ അതിസുന്ദരിയായിട്ടുള്ള ഒരു നടിയാണ്. വിവിധ ഭാഷകളിലായി തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി തന്നെയാണ് തമന്ന. അവർ Radha the divine illusion of love എന്ന പേരിൽ ഒരു രാധാകൃഷ്ണ ഫോട്ടോഷൂട്ട് നടത്തി. രാധയെന്നും കൃഷ്ണനെന്നും പറയുന്നത് ഹിന്ദു പുരാണത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള, ഒരുപാട് ജനങ്ങൾ വിശ്വാസത്തോടെ നോക്കിക്കാണുന്ന, ഭക്തിയോടെ നോക്കിക്കാണുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പോൾ അതിനെയും ഗ്ലാമറസ് ആയിട്ട് ചിത്രീകരിക്കുന്ന ഒരവസ്ഥ കണ്ടു. വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള വേഷത്തിൽ രാധയായി കിടക്കുന്നു. ശ്രീകൃഷ്ണനുമായി പ്രണയലീലകളിൽ ഏർപ്പെടുന്ന ചിത്രങ്ങളൊക്കെ തികച്ചും അശ്ലീലം തന്നെ. അശ്ലീല ചുവയുള്ള ചിത്രങ്ങളാണ് ആ പേരിൽ പോസ്റ്റ് ചെയ്തത്. ഇതിനെയൊന്നും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സമൂഹം അതിനെതിരെ കർശനമായി തന്നെ പ്രതികരിക്കുകയുണ്ടായി. അവസാനം അവർക്ക് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യേണ്ടിയും വന്നു. ഈ സംഭവത്തിനോട് ബന്ധപ്പെടുത്തി നമ്മൾ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഹോസ്പിറ്റലും സ്കൂളും ഒക്കെയാണ് ഏറ്റവും വലിയ ബിസിനസ് നടക്കുന്ന, ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന മേഖലകൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് നമ്മുടെ പുരാണങ്ങളെയാണ്. പ്രത്യേകിച്ച് ഹിന്ദു പുരാണങ്ങളുടെ ദൃശ്യാവിഷ്കരണത്തിലൂടെ ഒരുപാട് പണമുണ്ടാക്കുന്ന മാധ്യമങ്ങളുണ്ട്, അല്ലെങ്കിൽ സംവിധായകന്മാരും എഴുത്തുകാരുമൊക്കെയുണ്ട്. അതിലൊക്കെ കാണിക്കുന്ന കഥാപാത്രങ്ങൾക്ക് എത്രത്തോളം നമ്മുടെ യഥാർത്ഥ പുരാണവുമായി, ആ കഥയുമായി, ചരിത്രവുമായി ബന്ധമുണ്ട് എന്നത് തന്നെ നമുക്ക് അത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ഇപ്പോൾ ശിവന്റെ കഥയാണ് പറയുന്നതെങ്കിൽ പല ചാനലുകളിലും ശിവനെ സംബന്ധിക്കുന്ന പല സീരിയലുകളും വരാറുണ്ട്. അതിൽ പലതിലും പല കഥകളായിരിക്കും. അതായത് സംവിധായകന്റെയും എഴുത്തുകാരന്റെയും ഒക്കെ ഭാവനയ്ക്കനുസരിച്ച് നമ്മുടെ പുരാണങ്ങളെ മാറ്റി എഴുതുന്ന, അവരുടെ രൂപങ്ങൾക്കും അവരുടെ വേഷങ്ങൾക്കുമൊക്കെ കൊടുക്കുന്ന മാറ്റം ഓരോരുത്തരുടെയും കലയ്ക്കനുസരിച്ച് ഭാവനയ്ക്കനുസരിച്ച് മാറുകയാണ്. യഥാർത്ഥ പുരാണം എവിടെ നിൽക്കുന്നു, നമ്മൾ ഇന്ന് കാണുന്നത് എവിടെ നിൽക്കുന്നു, ഇങ്ങനെയുള്ള ദൃശ്യാവിഷ്കാരങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. വളർന്നു വരുന്ന തലമുറയ്ക്കോ ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തവർക്കോ പുരാണ കഥകളൊക്കെ പരിചയപ്പെടുത്താൻ ഒരു പരിധിവരെ ഇത് ഉപകരിക്കുമെങ്കിലും തികച്ചും ബിസിനസ് എന്ന ലക്ഷ്യത്തോടു കൂടി വളരെയധികം എഫക്റ്റ് ഒക്കെ ഇട്ട്, പണ്ട് നമ്മൾ ദൂരദർശനിൽ ശ്രീകൃഷ്ണന്റെയും പരമശിവന്റെയും ഒക്കെ കഥകളൊക്കെ എത്ര സുന്ദരമായി ലളിതമായി എത്ര സമാധാനത്തോടെ കണ്ടിരുന്നു. ഇപ്പോൾ സാങ്കേതിക വിദ്യയൊക്കെ വികസിച്ചപ്പോൾ എത്രത്തോളം അലങ്കോലമാക്കാവോ അത്രത്തോളം ബഹളവും അലങ്കോലപ്പെടുത്തിയുമൊക്കെയാണ് നമ്മുടെ പുരാണ കഥകളെ ടി വിയിലും മറ്റും അവതരിപ്പിക്കുന്നത്. അതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. നിങ്ങളുടെ അഭിപ്രായം ഏതായാലും പറയണം. അതുപോലെ തന്നെ ഇപ്പോൾ രാമായണമൊക്കെ ദൃശ്യാവിഷ്കരിക്കുമ്പോൾ അതിൽ സീതയായി വരുന്ന ആൾ, സീത എന്ന് പറയുന്നത് കുലത്തിങ്കൾ സീത നല്ലു എന്ന് പറയുന്നത് പോലെ ഏറ്റവും മര്യാദ പുരുഷനായി നമ്മൾ കണക്കാക്കുന്ന ശ്രീരാമന്റെ പത്നിയാണ്. അപ്പോൾ അവരുടെ വേഷവിധാനത്തിലും അവരുടെ സംസാരത്തിലുമൊക്കെ അത്രത്തോളം ലളിതമായി ജീവിച്ച ആളുകളാണ്. അല്ലെങ്കിൽ അത്രത്തോളം മര്യാദ, അത്രത്തോളം ഗൗരവത്തോടു കൂടി വേണം അങ്ങനെ കഥാപാത്രങ്ങൾക്ക് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴാണെങ്കിലും അവരുടെ സംഭാഷണ രീതിയാണെങ്കിലും അവരുപയോഗിക്കുന്ന വാക്കുകളും അവർ ഉപയോഗിക്കുന്ന ആഭരണങ്ങളും ഉൾപ്പെടെ തിരഞ്ഞെടുക്കാൻ. അങ്ങനെ മെനക്കെട്ടിറങ്ങുന്നവർ അത്രത്തോളം അത് ഗവേഷണം നടത്തി അതിനെക്കുറിച്ച് പഠിച്ച് ഗൗരവമായി തന്നെ അത് ചെയ്യണം. ഇപ്പോൾ രാധാകൃഷ്ണ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ പലരും പല വീഡിയോയും ഒക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിറക്കുന്നത് കണ്ടിട്ടുണ്ട്. മഹാദേവനും പാർവതിയും തമ്മിലുള്ള പ്രണയം അത് തികച്ചും നമുക്ക് ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്ത അതുല്യമായ ഒരു ബന്ധമാണ് അവർ തമ്മിലുള്ള ബന്ധം. ആ പ്രണയവും അങ്ങനെ തന്നെ. അതിനെപ്പോലും ഒരു പരിധിക്കപ്പുറം കൊണ്ടുചെന്ന് ഇപ്പൊ അത് തയ്യാറാക്കുന്ന ആളുടെ ഭാവനയിൽ എങ്ങനെയാണോ പ്രണയമുള്ളത് അതിന് ഈ കഥാപാത്രങ്ങളെ ഉപയോഗിക്കുന്ന ഒരു പ്രവണതയൊക്കെയുണ്ട്. അതൊക്കെ വളരെ തെറ്റാണ്. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സ്വന്തമായിട്ട് കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാം, അല്ലെങ്കിൽ നമുക്കൊക്കെ തന്നെ കഥാപാത്രങ്ങളാകാം. പുരാണ കഥാപാത്രങ്ങളെ നമ്മുടെ ഭാവനയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ഒന്നുകൂടിയല്ല രണ്ടോ മൂന്നോ തവണ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഈ പരസ്യത്തിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്, ഏത് പ്രോഡക്റ്റിലാണെങ്കിലും ഒരല്പം സെക്സ് കൂടി കൂട്ടിച്ചേർത്താൽ അത് കുറച്ച് കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു അവസ്ഥ. അപ്പോൾ അതേ ബിസിനസ് തന്ത്രം തന്നെയാണ് എല്ലാത്തിലും. ഇപ്പോഴുള്ള ഫോട്ടോഷൂട്ടുകൾ വരെ ആ ഒരു രീതിയിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. സേവ് the date ഫോട്ടോഷൂട്ടിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങാനും ആ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നീട് ഇവർ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് നമ്മളിലൊക്കെ ഉണ്ടാകുന്നത് ഇവരുടെ ഫോട്ടോഷൂട്ടുകളൊക്കെ കാണുമ്പോൾ. സഭ്യതയുടെ ഒരു അതിർവരമ്പുണ്ട്. അത് ലംഘിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ കോമാളികളാകാതിരിക്കാൻ കലാകാരികളാണെങ്കിലും സാധാരണ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ഹിന്ദു പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ യേശുക്രിസ്തുവിൻ്റെയും മറ്റും ഫോട്ടോയെ ചലിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർ ഇപ്പോൾ യേശുക്രിസ്തുവിനെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതി, അതൊക്കെ അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു തൃപ്തിയില്ലായ്മയാണോ എന്നറിയില്ല.
സമൂഹത്തിൽ മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, വിലയിരുത്താനുണ്ട്. കോടിക്കണക്കിന് ആളുകളുടെ ആശ്രയത്തെയും വിശ്വാസത്തെയും ഒന്നും അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. എന്തും ചെയ്തിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന ഒരു വാചകമുണ്ട്, കുറച്ച് ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന്. എല്ലാവരുടെയും ശ്രദ്ധ കിട്ടുക എന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം ജീവിതത്തെക്കുറിച്ച്. നമുക്ക് നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങളുണ്ടാവണം ജീവിതത്തിൽ. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കഠിനമായ പ്രയത്നം, അതിൻ്റെ ഭാഗമായി നമ്മൾ സമൂഹവുമായി ഇടപെടേണ്ടി വരും. ആ ഇടപെടലും അങ്ങേയറ്റം മാന്യതയോടെയാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളുടെ ഒന്നും ശ്രദ്ധ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നേടിയിട്ട് എന്താണ് കാര്യം? ഹിറ്റ്ലറും ശ്രദ്ധിക്കപ്പെട്ട ആളാണ്, വീരപ്പനും ശ്രദ്ധിക്കപ്പെട്ട ആളാണ്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ശ്രദ്ധ ആകർഷിക്കാതെ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിനെങ്കിലും മിനിമം പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധ ആകർഷിക്കാൻ നോക്കൂ.